ചെറിയ സീഡ്സ് എല്ലാം ഓയിലെടുക്കാൻ പറ്റിയ ഒരു ഓയിൽ മെഷീനാണിത്.
ഒരു കുഞ്ഞൻ machine അല്ലേ?
കുഞ്ഞൻ machine. ഇതിന് വളരെ കുഞ്ഞൻ പ്രൈസേ ഉള്ളൂ, കുഞ്ഞൻ മെഷീനുമാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു machine എടുത്ത ഓയിലാണ്, വെളിച്ചെണ്ണയാണിത്. ഇതിൻ്റെ ക്ലിയർ കണ്ടോ, ഇത്രയും ക്ലിയർ ആയിരിക്കും.
ആ രീതിയിലാണ് വരുന്നത് അല്ലേ?
അതെ, ഒന്ന് ഒന്ന് ഇങ്ങനെ നോക്കിയാൽ അറിയാം നമുക്ക് ഓയിൽ കണ്ടന്റ് ഉണ്ട് കയ്യിൽ, ഇതിൽ ഓയിലിൻ്റെ അംശം പതിയും. ഇപ്പോൾ ഒരു മണിക്കൂറിൽ മുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് കിലോ വരെ കൊപ്പറാണെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഒരു ഈടും കൂടാതെ ലോൺ അവൈലബിൾ ആണ്.
യാതൊരു ഈടുമില്ലാതെ ലോൺ ലഭിക്കുന്ന വളരെ എളുപ്പത്തിൽ തുടങ്ങാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സിനെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്വന്തമായി ഒരു ബിസിനസ് എന്ന ആഗ്രഹമുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ തുടങ്ങാൻ സാധിക്കുന്ന ഒരു മിനി ഓയിൽ മിൽ യൂണിറ്റ് ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാനെന്നുള്ളത് കോഴിക്കോടുള്ള mechmark industries ഇലാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ഇതിന്റെ ഓണറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഹായ്. ഓക്കെ, നമ്മുടെ ഈ സ്ഥാപനത്തെ കുറിച്ചൊന്ന് പറഞ്ഞേ.
നമ്മൾ സ്ഥാപനം കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി എന്ന സ്ഥലത്താണ്.
ഓക്കെ
നമ്മൾ ഇവിടെ ഈ സ്ഥാപനം സി എം ഡിയുടെ ഏകദേശം നമ്മൾ ഏഴ് വർഷത്തോളമായി നമ്മൾ machinery manufacturing ആണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇവിടെ മെയിനായിട്ട് കൂടുതലായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് mini flour and oil mill start ചെയ്യാനുള്ള മെഷീനറീസാണ്.
ഓക്കെ, ഞാൻ ഈ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞിരുന്നു യാതൊരു ഈടുമില്ലാതെ ലോൺ കിട്ടുമെന്ന്.
ആ
ശരിക്കും അങ്ങനെ ഒരു കാര്യം സാധ്യമാ സാധ്യമാണോ?
ഉണ്ട്, അതെ അതെ. അതായത് ഇപ്പം പുതുതായിട്ട് ഇതുപോലെ സംരംഭങ്ങൾ തുറന്നവർക്ക് വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഒത്തിരി സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ P M F E, P M A G P എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒത്തിരി സ്കീമുകൾ അവൈലബിൾ ആണ്. ആ സ്കീം മുഖേന നമുക്ക് യാതൊരുവിധ ഈടും ഇല്ലാതെ നമുക്ക് ലോണ് കിട്ടുകയും സബ്സിഡിയോടുകൂടിയുള്ള ലോണ് മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം വരെയുള്ള സ്കീമുകളുണ്ട്. നമുക്ക് അത്രയും സബ് സബ്സിഡിയോട് കൂടി നമുക്ക് വേണ്ട മെഷീനറീസ് എടുക്കാനുള്ള ഏകദേശം തൊണ്ണൂറ് ശതമാനം എമൗണ്ട് എന്ത് ചെയ്യും, സബ്സിഡി ആയിട്ട് അല്ല ലോണായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും, കിട്ടുന്നതായിരിക്കും.
കിട്ടുന്നുണ്ട്.
അത് വളരെ സിമ്പിളായിട്ട് യാതൊരു ഈടും വേണ്ട, അതിന് ഒട്ടും യാതൊരുവിധ ഫീസോ ചിലവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമ്മൾ മിനി ഓയിൽ മിൽ യൂണിറ്റ് എന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെ മെഷീനറികളാണ് ഈ ഒരു യൂണിറ്റിൽ വേണ്ടത് നമുക്ക്?
അതെ, ഒരു മിനി ഓയിൽ മില്ല് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, വളരെ കുറഞ്ഞ മെഷീൻസ് ഉപയോഗിച്ചിട്ട്, വളരെ ബജറ്റ് കുറഞ്ഞ machine ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ തുടങ്ങാൻ പറ്റും. അതന്നെ ആർക്കും തുടങ്ങാനും പറ്റും. ആദ്യത്തെ മാതിരി ഒത്തിരി അതിനെക്കുറിച്ച് മെഷീനറീസ് ഒന്നും ഓപ്പറേറ്റ് ചെയ്യാൻ ഇതിനൊന്നും ഒത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളല്ല. അപ്പോൾ ഉള്ളത് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെഷീനറീസും കാര്യങ്ങളാണ് വരുന്നത്. അതന്നെ വളരെ ചുരുങ്ങിയ സ്ഥലപരിമിതി മതി. ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു ടൗണിലോ റൂമിലൊക്കെ ആണെങ്കിൽ ഏകദേശം നൂറ് സ്ക്വയർ ഫീറ്റുള്ള റൂമുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ഓയിൽ മില്ല് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതാണ് നമ്മുടെ മെഷീനിന്റെ പ്രത്യേകത, അതാണല്ലേ?
ആ നമ്മൾ പ്രത്യേക machine പ്രത്യേകം വളരെ കുറച്ച് സ്ഥലം മതി, യാതൊരുവിധ പൊല്യൂഷനും ഇല്ല, യാതൊരുവിധ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വളരെ കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ ബജറ്റിൽ നമുക്കൊരു മില്ല് തുടങ്ങാൻ പറ്റും.
ഓക്കെ, നമുക്കിനി ആദ്യമായിട്ട് ഒരു മിനി ഓയിൽ മിൽ യൂണിറ്റ് തുടങ്ങാനായിട്ട് ഇവിടെ നിന്ന് നൽകുന്ന മെഷീനറികളൊന്ന് പരിചയപ്പെടാം. നമുക്ക് ആദ്യം ഏത് മെഷീനാണ് പരിചയപ്പെടുന്നത്?
ആദ്യം നമുക്ക് ഓയിൽ മില്ല് തന്നെ പരിചയപ്പെടാം.
ഓക്കെ,
ഇതാണ് പ്രധാനപ്പെട്ട Machine.
നമ്മൾ കൊടുക്കുന്ന machine. Okay,
ഇതാണ് three H P oil press മെഷീനാണ്.
three H P.
അതെ, അത് ഇതിൽ ഏകദേശം ഒരു മണിക്കൂറിൽ ഇരുപത്തി മൂന്ന് ടു മുപ്പത് കിലോ വരെ കൊപ്ര നമുക്ക് ഓയിൽ എടുക്കാൻ പറ്റും.
ഓക്കെ, ഈ ഒരു മെഷീനിൽ
അതിന് ഇത് മൾട്ടി സീഡാണ്. ഏത് സീഡ്, കടുക്, എള്ള്, കടല, അതുപോലുള്ള കരിഞ്ചീരക, ഇതുപോലുള്ള എല്ലാ സീഡ്സിൻ്റെ ഓയിൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രൊഡ്യൂസ് ചെയ്ത് വിൽപ്പന നടത്താൻ പറ്റും.
ഇതിന്ന് എടുക്കാൻ പറ്റും.
ഈ ഒറ്റ മെഷീനിൽ തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ
ഒരു ഐറ്റം നമ്മൾ ഓയിൽ എടുത്തതിന് ശേഷം machine ക്ലീൻ ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ്. അര മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒരു സീഡ് എടുത്ത് കഴിഞ്ഞാൽ അടുത്ത സീഡ് എടുക്കുന്ന സമയത്ത് അര മിനിറ്റ് കൊണ്ട് നമുക്കിത് ക്ലീ ഊരി ക്ലീൻ ചെയ്ത് അടുത്തെടുക്കാൻ പറ്റും, വളരെ സിമ്പിളായിട്ട്.
ഓക്കെ ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്ന മെഷീനിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അതിലൊന്നാണ് ഇവരുടെ ഈ ഒരു ഡിസൈനും എല്ലാവർക്കും യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെഷീനാണ് മെക്മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് അവരുടെ പ്രത്യേകതയാണ്. കൂടാതെ വളരെ ചെറിയ മെഷീനിലാണ് ഇവർ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സ്ഥലപരിമിതി ഉള്ളവർക്കും ഇവരുടെ machine വാങ്ങിയിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് യൂണിറ്റ് തുടങ്ങാൻ സാധിക്കും. വേറെ എന്തൊക്കെയാണ് ഈ മെഷീൻ്റെ പ്രത്യേകതകൾ?
ഇതിൻ്റെ യൂസർ ഫ്രണ്ട്ലിയാണ്. അതായത് സ്ത്രീകളാണെങ്കിലും ഇത് ഈ machine വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം. മറ്റു മെഷീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മറ്റു machine സ്ത്രീകൾക്കും മറ്റൊന്നും കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതെ,
ഇത് വളരെ സിമ്പിളാണ് മെഷീന്.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ഓയിൽ പെർസെൻറ്റേജ് നമുക്ക് മറ്റു മെഷീനെ അപേക്ഷിച്ച് കുറച്ചും കൂടിയും കൂടുതലായിട്ട് ഓയിൽ പെർസെൻറ്റേജ് നമുക്ക് കിട്ടും, ഔട്ട്പുട്ട് കിട്ടും.
കിട്ടും,
അപ്പോൾ നമുക്ക് മാക്സിമം ഓയിൽ എന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു machine ഉപയോഗിച്ച് ചെയ്യാൻ എടുക്കാൻ പറ്റും.
എടുക്കാൻ സാധിക്കും. ഓക്കെ, ഒരു ബിസിനസ് ആയിട്ടൊക്കെ തുടങ്ങുമ്പോഴേക്കും അല്ലേ, എന്തുകൊണ്ട് അവർക്കത് ഓക്കെ.
അതെ അതെ, ലാഭകരാക്കി മാറ്റാൻ പറ്റും.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ മറ്റു മെഷീനിലൊക്കെ രണ്ട് മൂന്ന് തവണ അല്ലേ കൊപ്രയൊക്കെ
അതെ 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 റീസൈക്കിൾ ചെയ്ത് ഇതിൽ ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതി പ്രോസസ്സിങ്. ഒറ്റ
ഒറ്റ തവണ ഈ മെഷീനിൽ കൊടുത്താൽ മതി. അതെല്ലാം ഞങ്ങൾ കാണിച്ചു തരാം, വർക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ കാണിച്ചു തരാം. ഒറ്റ തവണ മാത്രം നിങ്ങളിത് ഇതിലേക്ക് കൊപ്ര ഇട്ട്, കൊപ്ര എന്നല്ല ഏത് സീഡ് ഇട്ടാലും ഒരു തവണ കൊടുത്താൽ മതി. കറക്റ്റ് അത് നല്ല രീതിയിൽ അത് അരച്ച് എണ്ണയായിട്ട് ഈ ഒരു machine തരുന്നതാണ്. അതാണ് ഇവരുടെ ഈ മെഷീൻ്റെ മറ്റൊരു പ്രത്യേകത. നമുക്കപ്പോൾ ഇതിന്റെ വർക്കിംഗ് ഒന്ന് കണ്ടാലോ?
വർക്കിംഗ് കാണാം, വർക്കിംഗ് കാണാം.
ഇത് കണ്ടില്ലേ, വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. നമ്മൾ ഇതുവഴി ലോഡ് ചെയ്തു അല്ലേ? കൊപ്ര ലോഡ് ചെയ്തു.
അതെ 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 ഇതിപ്പോൾ ലോഡ് ചെയ്ത് കഴിഞ്ഞു.
അതെ
ജസ്റ്റ് പിന്നെ ഒന്ന് തട്ടി കൊടുത്താൽ മാത്രമേ മതി. ഉള്ളിലേക്ക് ഇറങ്ങി പോകുന്നതനുസരിച്ച് തട്ടി കൊടുത്താൽ മാത്രം മതി.
മതി.
പ്രത്യേകിച്ച് നമുക്ക് മാനുവലായിട്ടുള്ള ഒരു വലിയൊരു എഫേർട്ട് എടുക്കേണ്ട അധ്വാനം ഒന്നുമില്ല, വരുന്നില്ല.
അതെ
വളരെ സിമ്പിളാണ്. നമ്മൾ ഇതിലെ കൊപ്ര ഇടുന്നു, ഓയിൽ ഇതിലെ വരുന്നു, പിണ്ണാക്ക് അതിലെ വരുന്നു. അത് ഒറ്റ തവണ തന്നെ ഫുൾ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇതിലിനി ഓയിൽ കണ്ടന്റ് ഒട്ടും ബാക്കി ഉണ്ടാവില്ല.
അതെ,
അത്രക്കും ഡ്രൈ ആയിട്ടാണ് പുറത്തേക്ക് ഔട്ട്പുട്ട് വരുന്നത്, ക്രിസ്പി ആയിട്ടാണ് വരുന്നത്.
നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അതെ, പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അത്രയും ഒരു തുള്ളി പോലും അതിൽ ഓയിൽ കണ്ടന്റ് ഇല്ല.
അതെ, അത്രയും
ആ രീതിയിലാണ് അത് നല്ല രീതിയിൽ എണ്ണ എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ തവണ അല്ലേ, ഒറ്റ തവണ കൊടുത്താൽ ലോഡ് ചെയ്താൽ മതി.
ഒറ്റ തവണ ഇട്ടാൽ മതി.
അതാണ് പ്രത്യേകത. നമുക്ക് സമയവും ലാഭമാണ്. വളരെ എളുപ്പത്തിൽ മുമ്പത്തെ മെഷീനെ പോലെ വളരെ എളുപ്പത്തിൽ ഈ ഒരു machine കൊണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം തീർക്കാൻ സാധിക്കും. അതാണ് ഇവരുടെ ഈ മെഷീന്റെ പ്രത്യേകത. കണ്ടില്ലേ, സിമ്പിൾ ആണ്. ജസ്റ്റ് ഇതിന്റെ മെക്കാനിസം ഇങ്ങനെ ആ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്തു.
ജസ്റ്റ് ഇത് മോട്ടോർ ഓൺ ചെയ്യുന്നത്, ഇത് machine ചൂടാക്കാനുള്ള ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു കുറഞ്ഞ സമയം machine ചൂടാക്കാനുള്ള ഹീറ്റർ.
ഓക്കെ, എത്ര ഹീറ്റ് വേണ്ടത്?
അത് മെഷീൻ്റെ ചൂടാണ് ഇതിൽ വരുന്നത്. ഒരു ഹൺഡ്രഡ് ഡിഗ്രിയാണ് ഇവിടെ വേണ്ടത്.
ഓക്കെ
അത് അല്പസമയം സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ ആവശ്യമുള്ളൂ, ഒരു അര മിനിറ്റ്, പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ
പിന്നെ മോട്ടോർ മാത്രം പ്രവർത്തിക്കാം.
ഓക്കെ
അത് വളരെ സിമ്പിൾ, ഒന്നും ചെയ്യാനില്ല.
കഴിഞ്ഞു അല്ലേ? ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതെ
കഴിഞ്ഞ് നമ്മൾ പിന്നെ നോക്കി നിന്നാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഫുൾ ഡ്രൈ ആയിട്ടാണ് വന്നത്. ഇതിൽ ഓയിൽ കണ്ടന്റ് ഒട്ടും ബാക്കി ഉണ്ടാവില്ല. എന്നുവെച്ചാൽ നമുക്ക് കൈ
അതെ നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോഴേ പൊടിഞ്ഞു പോകും. അത്
ഒന്ന് ഒന്ന് അതെ ഒന്ന് ഒന്ന് ഇങ്ങനെ നോക്കിയാൽ അറിയാം നമുക്ക് ഓയിൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ കയ്യിൽ ഇതിൽ ഓയിലിൻ്റെ അംശം പതിയും.
ആ രീതിയിലാണ് വരുന്നത് അല്ലേ?
ഇത് ഇത്രയും നൈസായിട്ട് പേപ്പർ പിണ്ണാക്കെന്നാ പറയാം, അത്രക്കും ഡ്രൈ ആയിട്ട് വളരെ ക്രിസ്പി ആയിട്ടാണ് വരുന്നത്.
അതെ അതെ.
ഓയിൽ കണ്ടന്റ് ഒട്ടും ബാക്കി ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ ഓയിൽ പെർസെൻറ്റേജ് നമ്മൾ ചെക്ക് ചെയ്താൽ അറിയാം എത്രത്തോളം പെർസെൻറ്റേജ് ഓയിൽ വരുന്നുണ്ടുള്ളത്.
ഓക്കെ
പക്ഷേ മാക്സിമം ആയിരിക്കും വരുന്നത്. മറ്റ് മെഷീനൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിനെക്കാട്ടിലും ഒരല്പം കൂടുതലാണ് ഇതിൽ വരുന്നത്.
ഓക്കെ.
ഓയിൽ
ഇതിന്റെ സൈസ് കണ്ടിട്ട് അല്ലേ, സാധാരണ വരുന്ന വലിയ മെഷീനേക്കാളും പെർഫോമൻസ് കൂടുതലാണ് കൂടുതലാണ് നമുക്ക് സമയം ലാഭമാണ്.
പെർഫോമൻസ് കൂടുതലാണ് ഇതിൽ.
ഒറ്റ തവണ നമ്മൾ ലോഡ് ചെയ്താൽ മതി. ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാറി നിന്നാൽ മതി. നമുക്ക് പിന്നെ വേറെ ജോലിയൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ അതെ
അത് കറക്റ്റായിട്ട് അത് അത് തന്നെ എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തോളും. പിന്നെ വളരെ എളുപ്പത്തിൽ സമയം വളരെ കുറച്ച് മതി. അങ്ങനെ നമുക്ക് എണ്ണ ഇതൊന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു machine നമ്മൾ ആദ്യം കണ്ടത് അല്ലേ?
അതെ അതെ ഇത് നമുക്ക് നമുക്ക് ടൗണിലൊക്കെ ഒരു റൂമിൽ ലൈവായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർ മുന്നിൽ തന്നെ വെച്ചുകൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്യാം, പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ട് നിൽക്കാം. വളരെ ഹൈജീനിക് ആയിട്ട്. മറ്റു മെഷീനെ കാണുമ്പോൾ വളരെ വൃത്തികേടായി, പഴയ മെഷീനൊക്കെ ആണെങ്കിൽ വളരെ വൃത്തികേടായിരിക്കും. ഇതാകുമ്പോൾ ഫുൾ എസ് എസിൽ വരുന്നതാണ്. നമുക്ക് കസ്റ്റമർ മുന്നിൽ തന്നെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഹൈജീനിക് ആയിട്ട് പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതെ. ഇനി ഇത് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാണ്?
അതെ,
നമ്മളിപ്പോൾ ഒരു സീഡ് ഇട്ടിട്ട് അടുത്ത സീഡ് ഇടുമ്പോൾ?
ആ അത് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ സ്ക്രൂ മാറ്റിയിട്ട് എന്ത് ചെയ്യാം, ക്ലീൻ ചെയ്യാനും പറ്റും.
ആ ഓക്കെ, നമുക്ക് അതൊന്ന് നോക്കിയാലോ? അത്
തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഒരു തവണ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ അടുത്ത സീഡ് മറ്റൊരു സീഡ് ചെയ്യാനുണ്ടെങ്കിൽ അതിന് മുന്നേ ആയിട്ട് എന്ത് ചെയ്യാം, ഇത് ക്ലീൻ ചെയ്യുന്ന മെത്തേഡാണ് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്, മറ്റ് machine പോലെയൊന്നുമല്ല. നമുക്കിപ്പം വേറൊരു സീഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു നാളികേരത്തിൻ്റെ ചോയ ഒട്ടും മറ്റേ മറ്റ് സീഡിൻ്റെ ഓയിലിലേക്ക് വരാത്ത രൂപത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് തന്നെ ഈ ഹോപ്പർ മാറ്റുക.
സിമ്പിളായിട്ട് എന്താ ചെയ്ത് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് ഊരി മാറ്റുകയാണ്. ഇനി ഇത് നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി പൈപ്പിൻ്റെ അടുത്ത് വെള്ളത്തിൽ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇത് ഈ രണ്ട് പീസ് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുമായിട്ട് ഓയിലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കണ്ടൻറ്റും എന്ത് ചെയ്യാം, നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഫിറ്റ് ചെയ്യുക, ഇതിലേക്ക് തന്നെ അറ്റാച്ച് ചെയ്യുക.
ഇത്രയേ ഉള്ളൂ അല്ലേ കാര്യം?
ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് ക്ലീൻ ചെയ്യാൻ ശരിക്കും ഒരു അര മിനിറ്റ് ടൈം അത്രേ ആവശ്യമുള്ളൂ. വളരെ സിമ്പിളാണ്.
ഓക്കെ, ഇപ്പൊ ഇത് അഴിക്കാൻ വേണ്ടി ഒരു ടൂൾ ഉപയോഗിച്ചില്ലേ? ആ ടൂൾ ഈ മെഷീൻ്റെ കൂടെ കൊടുക്കുന്നുണ്ടോ?
അതെ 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 ഇതിൻ്റെ ഒരു ലിവർ ഉണ്ട്, അത് ഇതിൻ്റെ കൂടെ ഉണ്ടാവും. ഈ ഒരൊറ്റ ടൂളിൻ്റെ ആവശ്യമുള്ളൂ ഇത് ഊരിയെടുക്കാൻ. ഈ ഒരു ടൂൾ ഈ മെഷീൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നതാണ്. ഇത് നമ്മൾ ഈ ഒരു മെഷീനിൽ എടുത്ത ഓയിലാണ്. ഇത് ഓയിലെടുത്തതിന് ശേഷം രണ്ട് ദിവസം വെച്ച് തെളിഞ്ഞ ഒരു ഓയിലാണ്. അപ്പോൾ നമ്മൾക്ക് ഇലക്ട്രിക് ഡ്രയറിൽ ഉണക്കിയ ഒരു കൊപ്ര ഓയിലെടുത്ത് ഈ ഒരു മെഷീനിൽ എടുത്ത ഓയിലാണെങ്കിൽ ഇത്രയും ക്ലിയർ ഉണ്ടാവും, പ്യൂർ ഓയിലായിരിക്കും. പക്ക വൈറ്റ് കളറിൽ നമുക്ക് ഓയിലെടുക്കാൻ പറ്റും. പിന്നെ ഇത് കടുക് എണ്ണയാണ്, കടുകിൻ്റെ ഓയിലാണ്. ഒറിജിനൽ.
ഇത് ഈ machine തന്നെ അരച്ചാണല്ലേ?
അതെ അതെ, ഈ മെഷീനിൽ തന്നെ ചെയ്താണ് ഒറിജിനൽ കടുക്. പിന്നെ ഇത് എള്ള്, എള്ളെണ്ണ.
എല്ലാ സീഡും അപ്പൊ ഇതിൽ ചെയ്യാം.
എല്ലാ സീഡും ചെയ്യാൻ പറ്റും. നമുക്ക് ഓരോ നാട്ടിൽ വ്യത്യസ്ത സീഡായിരിക്കും, അവരുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സീഡും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ചെയ്തെടുക്കാൻ പറ്റും.
ഈ ഒരു മെഷീനിന് മെക്മാർക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
വൺ ഇയർ വാറണ്ടി, ആഫ്റ്റർ സർവീസും ഉണ്ട്. കസ്റ്റമർ എത്ര കാലം ഉപയോഗിക്കുന്നുണ്ടോ അത്രയും കാലം നമ്മൾ സർവീസ് സപ്പോർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇത് നേരത്തെ കണ്ട ഓയിൽ machine പോലെ തന്നെ ചെറിയൊരു ഓയിൽ മെഷീനാണ്, mini oil machine. ഇതിൽ നമുക്ക് ഇതുപോലുള്ള കടുക്, എള്ള്, കരിഞ്ചീരകം, കടല, അതുപോലുള്ള ചെറിയ സീഡ്സ് എല്ലാം ഓയിലെടുക്കാൻ പറ്റിയ ഒരു ഓയിൽ മെഷീനാണിത്.
ഒരു കുഞ്ഞൻ machine അല്ലേ?
കുഞ്ഞൻ മെഷീന്. ഇതിന് വളരെ കുഞ്ഞൻ പ്രൈസേ ഉള്ളൂ, കുഞ്ഞൻ മെഷീനുമാണ്. എല്ലാ സീഡ്സും എന്ത് ചെയ്യുക, അതിൻ്റെ മാക്സിമം ഓയിൽ കണ്ടന്റ് നമുക്ക് ഇതിൽ നിന്ന് ഊറ്റിയെടുക്കാൻ പറ്റും ഈ ഒരു machine ഉപയോഗിച്ചിട്ട്.
ആളുടെ ഈ സൈസ് ഒന്നും കണ്ട് അല്ലേ പെർഫോമൻസ് വിലയിരുത്താൻ പാടില്ല.
അതെ, ഇല്ല ഇല്ല, അതിൻ്റെ പെർഫോമൻസ് പക്ക ക്ലിയറാണ്. ഓയിൽ കണ്ടന്റ് എല്ലാം പരമാവധി നമുക്ക് എടുക്കാൻ പറ്റും.
ഈ ഒരു machine മാത്രം മതിയല്ലേ?
ഈ ഒരു machine ഉണ്ടെങ്കിൽ ഇതുപോലുള്ള എല്ലാ സീഡ്സും എല്ലാ സീഡ്സിൻ്റെയും എടുക്കാം.
അത്യാവശ്യ സീഡ് എല്ലാ സീഡിൻ്റെയും.
നാളികേരത്തിന് കുറച്ച് കുറച്ച് ഹെവി machine വേണം, മറ്റ് ചെറിയ സീഡ്സിനെല്ലാം ഈ machine മതി. പിന്നെ ഒരു യൂണിറ്റിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ട മെഷീനാണ് കൊപ്ര കട്ടർ. ഇത് നമുക്ക് രണ്ട് ടൈപ്പാണ് ഞങ്ങൾ മെയിനായിട്ട് സപ്ലൈ ചെയ്യുന്നത്. ഒന്ന് ഹെവി ഡ്യൂട്ടി. ഹെവി ഡ്യൂട്ടി പറയുമ്പോൾ നമുക്ക് എത്ര വലിയ യൂണിറ്റ് ഓയിൽ ഓയിൽ മില്ലാണ് നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിനെല്ലാം സൂട്ടബിളാണ്. നമുക്കൊരു മണിക്കൂറിൽ മുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് കിലോ വരെ കൊപ്ര ആണെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും. വളരെ ഫാസ്റ്റാണ്, വളരെ സേഫായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് മറ്റ് പേടി കാര്യങ്ങളൊന്നും വേണ്ട, കൈ കട്ടാവുമോ അങ്ങനത്തെ പേടി കാര്യങ്ങളൊന്നും വേണ്ട. വളരെ ഫാസ്റ്റായിട്ട് സേഫായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, കറക്റ്റ് സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഒരു ലൈറ്റ് ഡ്യൂട്ടിയും കൂടിയുണ്ട്, മിനി കട്ടർ. ഇത് ടു എച്ച് പി ആണ് ഇതിൻ്റെ മോട്ടോർ വരുന്നത്. സിംഗിൾ ഫേസ് മെഷീനാണ്. ഇത് നമുക്ക് കുറച്ച് പ്രൈസ് കുറവാണ്. അതുപോലെ തന്നെ ചെറിയ യൂണിറ്റുകൾക്കൊക്കെ വളരെ സൂട്ടബിളാണ്. ഇപ്പോൾ ടൗണുകളിലൊക്കെ ആണെങ്കിൽ സൗണ്ടിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ എന്ത് ചെയ്യാം, ഈ ഒരു machine ഉപയോഗിച്ച് കഴിഞ്ഞാൽ സൗണ്ടോ ജെർക്കിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫൗണ്ടേഷനോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ടോ ടേബിൾ ടോപ്പായിട്ടോ അല്ല നിലത്ത് തന്നെ അങ്ങനെയൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഉപയോഗിക്കാൻ പറ്റും. വളരെ സിമ്പിൾ മെഷീനാണ്. ഒരു മണിക്കൂറിൽ നാൽപ്പത് കിലോ കൊപ്പറ വരെ എന്ത് ചെയ്യാം, ഈ ഒരു machine ഉപയോഗിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. കറക്റ്റ് സൈസിലും കട്ട് ചെയ്യാൻ പറ്റും. ഒരു ഓയിൽ മില്ല് തുടങ്ങാൻ വേണ്ടിയുള്ള മൂന്നാമത്തെ machine, നമ്മൾ ഓയിൽ machine കൊപ്ര കട്ടർ പരിചയപ്പെട്ടു. അടുത്ത machine ഡ്രയറാണ് വേണ്ടത്. ഡ്രയർ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഡ്രയറിൽ നമുക്ക് ഇലക്ട്രിക് ഡ്രയർ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഫയർവുഡ് ഡ്രയറിലും ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇലക്ട്രിക് ഡ്രയറിൽ തന്നെ ബൾക്ക് ടൈപ്പ് എന്ന് പറഞ്ഞതുണ്ട്, അതുപോലെ തന്നെ ട്രേ ടൈപ്പും ഉണ്ട്. പൊതുവെ ചെറിയ മിനി യൂണിറ്റ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഇതുപോലത്തുള്ള ഒരു നൂറ്റി തൊണ്ണൂറ് നാളികേര കപ്പാസിറ്റി, അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത്, അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി എൺപത്, ഈ ഒരു മൂന്ന് മെഷീനിൽ ഏതെങ്കിലും സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് വരുന്നത് സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ അവർക്ക് അവരെ ബിസിനസ് ഡെവലപ്പ് ആകുന്നതിനനുസരിച്ച് എന്ത് ചെയ്യാം, വലിയ ഫയർവുഡ് ഡ്രയറിലേക്കോ അല്ലെങ്കിൽ ഇലക്ട്രിക് ഡ്രയർ തന്നെ വലിയ ഇലക്ട്രിക് ഡ്രയറിലേക്കോ മാറാവുന്നതാണ്. അപ്പോൾ അതിന് പറ്റിയ ഏത് ടൈപ്പ് മെഷീൻസും വേണമെങ്കിൽ നമുക്ക് എല്ലാ മെഷീൻസും പരിചയപ്പെടുത്തി തരാം. അവർക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർക്ക് ഡയറക്റ്റ് വരികയാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വരികയാണെങ്കിൽ ഇതുപോലെ എന്ത് ചെയ്യാം, നമ്മുടെ മെഷീൻസ് എല്ലാം ഡിസ്പ്ലേ ഒക്കെ ഉണ്ടാവും. അവർക്ക് പറ്റിയ machine എന്ത് ചെയ്യാം, നോക്കി സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതാണ് നൂറ്റി തൊണ്ണൂറ് നാളികേരത്തിൻ്റെ ഒരു ഡ്രയർ. ഇതുപോലത്തെ ഒരു മിനി യൂണിറ്റിലേക്ക് പറ്റിയ ഡ്രയർ. ഇതിൽ നമുക്ക് ഒരേ സമയം പച്ച നാളികേരം നൂറ്റി തൊണ്ണൂറ് നാളികേരം ഒരേ സമയം വെട്ടി വെക്കാൻ പറ്റും. അതായത് മുന്നൂറ്റി എൺപത് മുറി നാളികേരം ഒരേ സമയം നമുക്ക് ഇതിൽ വെച്ച് ഡ്രൈ ചെയ്യാൻ പറ്റും.
എത്ര സമയം എടുക്കുന്നത് ഇത് ഫുള്ളായിട്ട് ഡ്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്?
ഫുള്ളായി ഡ്രൈ ചെയ്യാൻ ഇത് പല നാളികേരം പല സ്ഥലത്തുള്ള നാളികേരം പല ക്വാളിറ്റി ആയിരിക്കും, ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഏകദേശം ആവറേജ് പതിനഞ്ച് മണിക്കൂറിൽ നമുക്ക് എന്ത് ചെയ്യാം, കുത്തിയെടുക്കാൻ പറ്റും. പിന്നെ പതിനഞ്ച് മണിക്കൂറിൽ ഫുൾ ഡ്രൈ ആവും. ടോട്ടൽ മുപ്പത് മണിക്കൂർ. അത് ചില സ്ഥലത്ത് ഇരുപത്തിനാലേ ആവശ്യമുള്ളൂ.
മുപ്പത് മണിക്കൂറിന്.
ഇരുപത് മുതൽ ഒരു മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് മണിക്കൂർ വരെ ഈ കേരളത്തിലുള്ള പല സ്ഥലത്തുള്ള ടൈം വെച്ച് നോക്കിയാൽ ഒരു ഏകദേശം ഇരുപത് ടു മുപ്പത് മണിക്കൂർ എന്ന് പറയാം.
ഓക്കെ, ഇതിൽ എന്തെല്ലാം നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റും?
ഇതിൽ മൾട്ടി പർപ്പസാണ്. എല്ലാ സീഡ്സും എല്ലാ വെജിറ്റബിൾ ഫ്രൂട്ട്സും എല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ഡ്രൈ ചെയ്യാൻ പറ്റും. ഇതിപ്പം മിൽ ഒരു മില്ലുകാർ ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് അവരെ മുളക്, മല്ലി, ഗോതമ്പ് ഇതുപോലുള്ള സാധനങ്ങളെ കേകി ഉണക്കാൻ അതിന് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നാളികേരം ഉണക്കാൻ പറ്റും. വ്യത്യസ്ത പാർട്ടി കൊണ്ടുവരുന്ന നാളികേരമാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, വേറെ സെപ്പറേറ്റ് വേറെ വേറെ ട്രയലാക്കി നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. പിന്നെ കട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് ഉണക്കാൻ പറ്റും. മുളക്, മല്ലി എല്ലാം ഉണക്കാൻ പറ്റിയ തരത്തിലുള്ള ട്രേ ആണ് ഇതിൽ കൊടുത്തത്. മല്ലി ഇടുകയാണെങ്കിലും താഴെ തൊഴിഞ്ഞു പോകാത്ത രീതിയിലുള്ള അലൂമിനിയത്തിൻ്റെ നെറ്റ് കൊടുത്തിട്ടുള്ള ട്രേ ആണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടത് ഇലക്ട്രിക് ഡ്രയറാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്ത് ചെയ്യാം, ഫയർവുഡ് ഡ്രയർ കാണാം. അതായത് ഇലക്ട്രിസിറ്റി ഒട്ടും ഉപയോഗിക്കാതെ ഫുള്ളായിട്ട് ഫയറിൽ തന്നെ ഉണക്കിയെടുക്കാൻ പറ്റിയ ഫയർവുഡ് ഡ്രയറും കാണാം. ഇതാണ് മെക്മാർക്കിൻ്റെ ഫയർവുഡ് ഡ്രയർ. നമ്മളിപ്പം കാണിക്കാൻ പോകുന്ന രണ്ട് മോഡലാണ്. ഇത് സ്റ്റാർട്ടിംഗ് മോഡലായിട്ടുള്ള രണ്ട് മോഡൽ. ഒന്ന് ഇരുന്നൂറ്റി അൻപത് നാളികേരം ഒരേ സമയം ഉണക്കാൻ പറ്റിയത്, മറ്റൊന്ന് മുന്നൂറ്റി അൻപത് നാളികേരം ഒരേ സമയം ഉണക്കാൻ പറ്റിയത്. ഇതിൻ്റെ മുകളിലോട്ട് ഒത്തിരി ഡ്രയർ അവൈലബിൾ ആണ്. അഞ്ഞൂറ് കോക്കനട്ട് കപ്പാസിറ്റി ഉണ്ട്, എഴുന്നൂറ്, തൊള്ളായിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അങ്ങനെ ഒത്തിരി മോഡൽസ് നമുക്ക് റെഡിമെയ്ഡ് ടൈപ്പ് തന്നെ അവൈലബിൾ ആണ്. അപ്പം ബേസിക് ആയിട്ടുള്ള രണ്ട് മോഡൽ ഫസ്റ്റ് പരിചയപ്പെടാം. ഇതാണ് ഫൈവ് ട്രേ ഫയർവുഡ് ഡ്രയർ. ഇതിൽ ടോട്ടൽ അഞ്ച് ട്രേ വരുന്നുണ്ട്. നമുക്ക് ഓരോ തട്ടും പുറത്തെടുത്തിട്ട് എന്ത് ചെയ്യാം, നാളികേരം, മുളക്, മല്ലി ഇതുപോലെയുള്ള എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഇതിൽ ഉണക്കാൻ പറ്റിയാണ്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. കൊപ്രയെല്ലാം ഏകദേശം ഒരു പകുതിയിലധികം ഉണക്കം ആയത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റോറേജ് സ്പേസിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ വേറെ കോക്കനട്ട് വെക്കുന്ന ഉണങ്ങുന്ന സമയത്ത് തന്നെ മുകളിലുള്ളതും ഫിനിഷ് ആവുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോറേജ് സ്പേസ് ആയിട്ട് മുകളിൽ യൂസ് ചെയ്യാനുള്ള സ്പേസ് വരുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് പത്ത് ട്രേ കപ്പാസിറ്റി. പത്ത് ട്രേയിൽ ഇതിൽ മുന്നൂറ്റി അൻപത് നാളികേരാണ് ഇതിൽ കപ്പാസിറ്റി വരുന്നത്. ഇതുപോലത്തെ പത്ത് ട്രേ ആണ് വരുന്നത്. ഇതിൽ മുകളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ടെമ്പറേച്ചർ മീറ്റർ വരുന്നുണ്ട്, അനലോഗായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു മീറ്റർ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആവശ്യത്തിനുള്ള ഫയർ കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഫയർ വരുന്നത് നമുക്ക് ഇതിൻ്റെ ഫർണസ് വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇതിനകത്താണ് നമുക്ക് ഫയർവുഡ് ഇട്ടിട്ട് തീ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഫയർ ഫില്ല് ചെയ്തതിന് ഫയർവുഡ് ഫില്ല് ചെയ്തതിന് ശേഷം ഈ ഒരു അറ്റത്തുനിന്ന് നമുക്ക് തീ കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ തീ അങ്ങനെ ഉള്ളിലേക്ക് കത്തി പോകുന്നതായിരിക്കും. ഏകദേശം നമുക്ക് ഒരു സമയം ഫയർ കൊടുത്തു കഴിഞ്ഞാൽ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ വരെ ഇതിൻ്റെ ഉള്ളിൽ ചൂട് നിൽക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ കാണിച്ചു തന്ന മൂന്ന് machine ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കൊരു ഓയിൽ ബിസിനസ് തുടങ്ങാൻ സാധിക്കുന്നതായിരിക്കും. അതായത് ഒരു ഡ്രയർ, ഓയിൽ machine, കൊപ്ര കട്ടർ, ഈ ഒരു മൂന്ന് മെഷീനാണ് ഇതിനാവശ്യം. ഈ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് machine വെച്ച് നോക്കുമ്പോൾ വളരെ ചുരുങ്ങിയ സ്പേസ് മതി, വളരെ കുറഞ്ഞ ബജറ്റ് മതി, പിന്നെ വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്, ആർക്കും യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ടൗണിൽ വരെ വെച്ചിട്ട് എന്ത് ചെയ്യാം, തുടങ്ങാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ്. അതായത് ഇപ്പം മാർക്കറ്റിൽ ആവശ്യങ്ങൾ കൂടി കൂടി ആവശ്യക്കാർ കൂടി കൂടി വരുന്നൊരു ബിസിനസ്സും കൂടിയാണ് ഈ ഒരു ഓയിൽ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. അപ്പം വളരെ ഹൈജീനിക് ആയിട്ടുള്ള പ്യുവർ ഓയിലിൻ്റെ ഒരു ബിസിനസ്സായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ലൈവായിട്ട് ഒരു ലൈവ് ഓയിൽ യൂണിറ്റായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് ഈ നമ്മളൊരു മെക്മാർക്കിൻ്റെ machine വെച്ച് ചെയ്യുകയാണെങ്കിൽ മൂന്ന് മെഷീനും കൂടി ഏകദേശം നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്ക് വരെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതായത് ഇതുപോലുള്ള three H P oil machine, കൊപ്ര കട്ടർ, അതുപോലെ തന്നെ ഡ്രയർ, ഈ മൂന്ന് മെഷീനും കൂടി എന്ത് ചെയ്യാൻ പറ്റും, ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപേൻ്റെ ഉള്ളിൽ നമുക്ക് ഒതുക്കാൻ സാധിക്കും. അത് ടാക്സ് ഉൾപ്പെടെയാണ് പ്രൈസ് പറയുന്നത്. പിന്നെ അത് കൂടാതെ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒത്തിരി സപ്പോർട്ട് കാര്യങ്ങളുണ്ട് ഇതുപോലത്തെ പുതിയ സംരംഭങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പം നമുക്ക് ഒരു ഈടും കൂടാതെ എന്താണ് ഗവൺമെൻറ് ഭാഗത്ത് സബ്സിഡിയും അവൈലബിൾ ആണ്, സബ്സിഡിയും ലോണും അവൈലബിൾ ആണ്. ഒരു ഈടും കൂടാതെ ലോൺ അവൈലബിൾ ആണ്. അത് P M F E, P M E G P എന്നൊക്കെ സ്കീമുകൾ അവൈലബിൾ ആണ്. ആ സ്കീം ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഒരു ഈട് കൂടാതെ തൊണ്ണൂറ് ശതമാനത്തോളം എന്ത് ചെയ്യാം, നമ്മൾ വാങ്ങുന്ന മെഷീൻസിൻ്റെ തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് ലോഡ് ലോൺ വാങ്ങാവുന്നതാണ്. അതിൻ്റെ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി നമുക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞ മെഷീനുകളെ കുറിച്ചോ അതിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, കൂടാതെ ലോൺ എടുക്കുന്നതിനെ സംബന്ധിച്ച് ഏതൊക്കെ സ്കീമിന് നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏതിനാണ് ഏറ്റവും ബെറ്റർ, ഏത് സ്കീമാണ് നല്ലത്, അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ലോൺ എടുക്കുന്നതിനെ കുറിച്ചുള്ള സംശയങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് മെക്മാർക്കിനെ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവിധ സപ്പോർട്ടും നമ്മളെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും. മെഷീൻ്റെ ഓപ്പറേറ്റിംഗ് ആയിട്ട് നമ്മൾ ഈ ഒരു ബിസിനസ്സിനെ കുറിച്ചുള്ള എല്ലാവിധ ഹെൽപ്പും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ
അവർക്ക് കസ്റ്റമർക്ക് ഡയറക്റ്റ് company യിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ മെഷീൻ്റെയും നമ്മൾ ലൈവ് ഡെമോ അവർക്ക് പഠിപ്പിച്ച് കാണിച്ചു കൊടുക്കുകയും അത് പ്രവർത്തിക്കുന്ന പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർക്ക് കണ്ട് ബോധ്യപ്പെട്ട് ടെസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, machine വാങ്ങാനുള്ള ഒരു അവസരം നമ്മളിവിടെ ലൈവായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
ഓക്കെ എല്ലാ കാര്യങ്ങളും പഠിച്ചതിന് ശേഷം ഈ ഫീൽഡിലേക്ക് ഇറങ്ങാമല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ. പിന്നെ വർഷങ്ങളായിട്ട് അവർ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അവർക്ക് നല്ല ധാരണയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് സംശയങ്ങളായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സംശയങ്ങളും തീർത്ത് വാങ്ങാനുള്ള മെഷീനുകളും സെലക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഇവിടെ തിരിച്ചു പോകാൻ സാധിക്കും. നമ്മൾ വീഡിയോയിൽ ലെങ്ത് കൂടുന്നത് കാരണം അധികം മോഡലുകളൊന്നും ആഡ് ചെയ്തിട്ടില്ല. സ്റ്റാർട്ടിങ് മോഡലുകളൊക്കെയാണ് ഞങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് മോഡലുകളുണ്ട് ഇവിടെ. അതുകൊണ്ട് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെറുത് മുതൽ വലിയ മെഷീനുകൾ വരെ ഒരുപാട് മോഡൽസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനി നേരിട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാ സംബന്ധിച്ച കാര്യങ്ങൾ ഒരു വീഡിയോ, വാട്സപ്പ് വീഡിയോ അയച്ചു കൊടുക്കില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവിധ വീഡിയോസും അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പിലൂടെ തന്നെ കൊടുക്കുന്നതാണ്. പിന്നെ കസ്റ്റമർക്ക് ഡയറക്റ്റ് വരാൻ പറ്റുന്നെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും.
ഓക്കെ,
മെഷീനെല്ലാം കണ്ട് നേരിട്ട് ഒരു machinery ആകുമ്പോൾ കണ്ട് വാങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ.
അതെ, അതിന് വർക്കിംഗ് കണ്ടല്ലേ?
അപ്പോൾ അത് വർക്കിംഗ് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അത് അതിനുള്ള സൗകര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുമുണ്ട്.
ഇതൊക്കെയാണ് മെക്മാർക്ക് ഇൻഡസ്ട്രീസിന്റെ വിശേഷങ്ങൾ. കൂടുതൽ എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ ഇവരുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് ആയിട്ട് ഇവരെ വിളിക്കാം. ഉപകാരപ്രദമായ മറ്റൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.